ഒരു വീട് ഇങ്ങനെ അന്വേഷിച്ച് നടക്കുന്ന ഇടയിൽ ഒരുപാട് ബ്രോക്കർമാരായിട്ട് നമ്മൾ കണ്ടു. പക്ഷെ അതൊന്നും ശരിയായില്ല. അവസാനം സുബൈർ ബാപ്പുവിന്റെ വീഡിയോ കണ്ട് ആ നമ്പറിൽ വിളിച്ച് ഒരു വീട് കാണാൻ പോയി. അത് കണ്ട് പക്ഷെ ഏകദേശമൊക്കെ പറ്റിയിരുന്നു. പക്ഷെ അതിലും നല്ലൊരു വീട് വേറെ ഉണ്ടെന്ന് അദ്ദേഹം പറഞ്ഞ് അങ്ങനെ ആ വീട് പോയി കണ്ട് വീട് എല്ലാവർക്കും മക്കൾക്കും പിന്നെ ഭാര്യയ്ക്കൊക്കെ ഇഷ്ടപ്പെട്ടപ്പോ ആ വീട് എടുക്കാൻ തീരുമാനിക്കുകയും അങ്ങനെ അന്ന് അഡ്വാൻസ് കൊടുക്കുകയും ചെയ്ത്. അൽഹംദുലില്ലാ, ഇന്നതിന്റെ രജിസ്റ്റർ നടക്കുകയാണ്.
അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം തന്നെ ഇതിന്റെ ലാൻഡ് ഓണറോടൊന്ന് സംസാരിക്കാം അല്ലെ? അപ്പൊ എന്താ പറയുള്ളത്? മൈക്ക് ഞാൻ തരാം.
ഞാൻ ഈ വീട് സുബൈർ ബാപ്പുവിനെ ഏൽപ്പിച്ചതാണ്. ഒരു ഏകദേശം ഒരു വർഷം അയക്കണേ നമ്മളിത് എടുത്ത് ഞാൻ ഗൾഫിക്ക് പോകുമ്പോ ഒരു 6 മാസം മുന്നേ ഞാൻ ഗൾഫ് പോകുമ്പോ അവനെ ഏൽപ്പിച്ച് പോയതാണ്. അൽഹംദുലില്ലാ, നമ്മൾ പോയി ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് കച്ചവടമായി, എല്ലാ കാര്യങ്ങളും നടത്തി തന്നു. അതുകൊണ്ട് സന്തോഷമുണ്ട്. പിന്നെ ഏൽപ്പിച്ച സംഗതികൾ ഞമ്മക്ക് ഒന്നും നടത്തേണ്ടി വന്നിട്ടില്ല. എല്ലാ കാര്യങ്ങളും സുബൈർ ബാപ്പു തന്നെയാണ് ചെയ്തത്. ഞാൻ ഗൾഫിൽ ഇനി ഞാൻ ഇപ്പൊ വന്നിട്ട് ഇപ്പോ 4 ദിവസമായിട്ടുള്ളൂ.
ഓണർ നമുക്ക് ഒരുപാട് റേറ്റ് ഡിസ്കൗണ്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
നമ്മൾ ഉസ്താദ് എന്ന് പറഞ്ഞപ്പോ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ സുബൈർ ബാപ്പുവിനാണ് വിട്ടു കൊടുത്തേക്ക് നമ്മളത്. ഈ ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾ ഉസ്താദ് ആയതുകൊണ്ട് നമ്മൾ തർക്കിക്കാനോ ഒന്നും പറഞ്ഞില്ല.
തർക്കിക്കാനൊന്നും നിന്നിട്ടില്ല. അതിന് നല്ലൊരു സംഖ്യ വേണമെന്ന് പറഞ്ഞിരുന്നു.
അതുകൊണ്ട് ഉസ്താദിന് ഇപ്പൊ ഞാൻ ഉസ്താദ് ഇന്ന് ഫസ്റ്റാണ് കാണുന്നത്. ആ ഒരു നന്ദി ഉസ്താദ് നമ്മോട് കാട്ടുകയും ചെയ്തു.